അതായത് ഈ പോള് ഈ തൊഴിലിന് ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന ഒരാളാണ്. ഇത് കൊണ്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നത്, വേറെ ഒരു സോഴ്സ് ഇല്ല, ഒരു വരുമാനമില്ല. ആകെപ്പാടെ 10 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഇതുകൊണ്ട് ഈ അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബം ജീവിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇതിനും കൊണ്ട് ആശ്രയിക്കുന്ന ഇതാണ്. ഇങ്ങനെ ഈ സംഭവം വന്ന ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ വറീഡാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കൊച്ചിൻ്റെ വിദ്യാഭ്യാസം, ഈ അവളുടെ ചികിത്സ, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ, ദൈനംദിന കാര്യങ്ങൾ എങ്ങനെ നടക്കും എന്നതിനെപ്പറ്റി ഞാൻ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇന്നലെ രാത്രി മുഴുവൻ അതിനെപ്പറ്റി വളരെ ഡീപ്പായിട്ട് ചിന്തിച്ചു. പക്ഷെ ഒരു ഉത്തരം എനിക്ക് കിട്ടുന്നില്ല. എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പൊതുജന എന്നെ ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ എൻ്റെ ഇവരുടെ ജീവിതം കംപ്ലീറ്റ് സർക്കാർ ഏറ്റെടുക്കുക, കൊച്ചിൻ്റെ വിദ്യാഭ്യാസം, പിന്നെ കുറേ കടം സെൽഫ് എംപ്ലോയ്മെൻറ്റ് സ്കീമിൽ വെച്ചിട്ട് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. എടുത്തിട്ട് ആ ലോൺ ഇവിടെ പെൻഡിങ് കിടക്കുക. അതോ ഇപ്പം ഈ കിട്ടുന്ന 5-ഓ 10-ഓ മാസത്തിൽ കിട്ടുന്ന ഈ പണീൻ്റെ ഇടയ്ക്ക് ഈ പൈസ ബാങ്കുകാർ പിടിക്കും. ബാങ്കിൽ കൂടിയാണ് ഈ പൈസ വരുന്നത്, കൈ കിട്ടുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നത്, അവിടുത്തെ ലോണിലേക്ക് അത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്.